അതെന്ന് പറഞ്ഞാൽ മോൻ പറഞ്ഞായിരുന്നു ആ ഭാഗം ഒരു കൂമ്പാരം പോലുള്ള റൂഫ് വേണമെന്ന്, അത് എട്ട് മൂലകളിൽ പോകണമെന്നും.
ആ ആ ആ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നയൻ്റെ വീട്ടിലുള്ളത് കേട്ടോ. നയനെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, നമ്മളെ ഫോളോ ചെയ്യുന്നവർക്കൊക്കെ മനസ്സിലാവും. അത് നമ്മൾ ഒന്ന് രണ്ട് വീഡിയോ നമ്മൾ നയൻ്റെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നയനെ കുറിച്ചിട്ട് ആദ്യമായി കാണുന്നവർ, അതായത് നമ്മളെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവർക്ക് ചിലപ്പോൾ നയനെ കുറിച്ച് അറിഞ്ഞു എന്ന് വരില്ല. നയനൊരു autism ബാധിച്ച ഒരു കുട്ടിയാണ്. അപ്പോൾ മോനെ, അതായത് അമ്മ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചാൽ അത് മോനും മനസ്സിലാവും, അത് ടൈപ്പ് ചെയ്ത് കാണിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ളതാണ്, മുന്നേ കണ്ടിട്ടാണ്. അത് കാണാത്തവർ നമ്മൾ കഴിഞ്ഞ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നയൻ എന്താണെന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു വീട് ഈ ഒരു വീട് നയൻ പറഞ്ഞ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്, നയനാണ് ഇത് എല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത് എന്നൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നയന് രണ്ട് ബുക്കൊക്കെ ചെറുപ്പത്തിൽ എഴുതിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ വീഡിയോസ് കണ്ടവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ചേച്ചി നമസ്കാരമുണ്ട്.
നമസ്കാരം.
ചേട്ടാ നമസ്കാരമുണ്ട്. പേരൊന്ന് പറഞ്ഞു കൊടുക്കുക.
ശ്യാം.
പേരൊന്ന് പറയാം, ചേച്ചിയുടെ പേരൊന്ന് പറയാം.
ശിവപ്രിയ. പ്രിയങ്ക.
അപ്പോൾ ഇനി നമ്മൾ വീടങ്ങോട്ട് കാണാൻ വേണ്ടി പോവാണ്. ശരിക്കും ചേച്ചി ഇത് എത്ര സെൻറ്റ് സ്ഥലത്താണ് ഈ ഒരു വീട് നിൽക്കുന്നത്?
നാല് സെൻറ്റ്.
നാല് സെൻറ്റ്.
ആ, എണ്ണൂറ്റി അമ്പത്.
എത്ര സ്ക്വയർ ഫീറ്റാ? എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റാണ് അല്ലേ?
ആ.
പക്ഷെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അതിൽ കൂടുതലുണ്ടെന്ന് പറയുള്ളൂ, അങ്ങനെ തോന്നിക്കും അല്ലേ?
ഉം.
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇത് നമ്മുടെ നയൻ ഇത് ഡിസൈൻ ചെയ്താന്ന് പറഞ്ഞു. അപ്പോൾ പലരും ഇപ്പോൾ ഈ കാണുന്നവരൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും autism ബാധിച്ചൊരു കുട്ടിയാണ്.
ഉം. ഉം.
അപ്പോൾ എങ്ങനെയാണ് നയനെ ഡിസൈൻ ചെയ്യുന്നത്? കാരണം എഴുതുക ഇല്ല, വരക്കില്ല, അമ്മ ചിന്തിക്കുന്നത് അവിടെ ടൈപ്പ് ചെയ്ത് കാണിക്കും എന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പോൾ എങ്ങനെയാണ് ശരിക്കും നയന് ഈ ഒരു വീട് വെക്കണം എന്ന ഡിസൈനൊക്കെ തന്നത്? എങ്ങനെയാണ് അതിൻ്റെ ഒരു കഥ?
അത് ഇപ്പോൾ autism കുട്ടികൾക്ക് സെൻസറി പ്രോബ്ലംസ് ഉണ്ട്.
ഓ
അപ്പോൾ ഇപ്പോൾ പുതിയ രീതിയിലെ പഠനം അനുസരിച്ചിട്ട് തെറാപ്പികളൊക്കെ അനുസരിച്ചിട്ട് ഈ autism കുട്ടികൾക്ക് ഈ സെൻസറികളെ കൺട്രോൾ ചെയ്യുന്നതിന് സെൻസറി ഇൻ്റഗ്രേഷൻ റൂം എന്നൊരു കൺസെപ്റ്റ് ഉണ്ട്.
ആ ആ ആ ഓ
ആ റൂമിൽ ആർട്ടിഫിഷ്യലായിട്ട് സെൻസറികളെ അവർക്ക് മാനേജ് ചെയ്യാനുള്ള കാര്യങ്ങൾ കൊടുക്കുകയാണ്.
ആ ഓ
ആ ആ റൂമിൽ ഒരു ഇരുപത് മിനിറ്റ് ഓരോ കുട്ടികൾക്കും അതിനൊരു സമയമുണ്ട്.
ആ
കൂടുതൽ ടൈമും കുറവ്, ഓരോരുത്തർക്ക് ആ ഒരു പർട്ടിക്കുലർ ഒരു ടൈം പീരീഡ് ഉണ്ട്, ആ സമയത്താണ് അവിടെ ഇരിക്കാൻ പറ്റുക.
ആ ഓ
അപ്പോൾ എൻ്റെ അടുത്തും നിഷിൽ മോ ഈ ഇങ്ങനെയുള്ള കുട്ടികളുടെ സ്ഥാപനമാണ്.
ആ ആ
അപ്പം നിങ്ങളും മോൻ്റെ ഓട്ടിസത്തിനെ കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു സെൻസറി ഒരു റൂം പോലെ സെറ്റ് ചെയ്താൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ അതിനും നല്ല ബഡ്ജറ്റ് ആവുന്നൊരു കാര്യമാണ്.
അതെ. ആ
അപ്പം ഞാൻ വീട്ടിൽ വന്നപ്പം മോൻ പറഞ്ഞ് നമുക്കൊരു സെൻസറി കൺട്രോൾ ചെയ്യുന്നൊരു വീട് തന്നെ നാച്ചുറലി ഉണ്ടാക്കാം, അത് ഉണ്ടാക്കാമെന്ന് പറയാം.
ആ ആ നമുക്കുണ്ടാക്കാന്ന് പറയായിരുന്നു. ആ, അതായത് ഓൾറെഡി നമുക്കൊരു വീട് ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ആ, അപ്പോൾ autism ഫ്രണ്ട്ലി ആയിട്ട് സെൻസ് അവരുടെ സെൻസറി പ്രോബ്ലംസിനെ മാനേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വീടെന്നുള്ള കൺസെപ്റ്റിലാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്.
ഓ ഓ ഓ ഓ ആ ആ ആ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ.
ഇതൊരു അങ്ങനത്തെ ഒരു പുതിയ കൺസെപ്റ്റാണ്.
ആ ഓ ഓ ഇത് എത്ര വർഷം മുന്നെയാണ് ഈ ഒരു വീട് വെച്ചിട്ടുള്ളത്?
ഇപ്പം മൂന്ന് മൂന്ന് മൂന്നര വർഷമായി.
മൂന്നര വർഷം മുന്നേ വെച്ചിട്ടുള്ളതാണ്.
ഉം.
എന്നിട്ട് നമ്മൾ ആ പഴയ വീട്ടിൽ നിന്ന്, അതായത് ഇതിനേക്കാൾ വലിയൊരു വീടാണ് ഉള്ളത്, അതിൽ നിന്ന് ഇങ്ങോട്ട് മാറിയായിരുന്നോ?
ഉം. ഉം. ആ, മാറിയായിരുന്നു.
അതിൽ നിന്ന് മാറി ഇങ്ങോട്ട് പിന്നെ താമസം ആക്കിയായിരുന്നു.
ആ, ഇവിടെ തന്നെ.
പിന്നെ അന്ന് മുതൽ ഇവിടെ തന്നെ ആണല്ലേ?
ആ,
ഇപ്പോൾ നയൻ ഹാപ്പിയാണ്.
ആ, മറ്റേ വീടിനെക്കാട്ടിലും ഇതാണ് അവനിഷ്ടം. അതുകൊണ്ട് നമ്മളെല്ലാവരും ഇങ്ങോട്ട് മാറി.
ഇങ്ങോട്ട് മാറി.
ആ
ഓ, അപ്പോൾ നയന് വേണ്ടിയിട്ടൊരു വീട് അങ്ങോട്ട് കയറ്റി കൊടുക്കുകയായിരുന്നു വേണമെങ്കിൽ പറയാം.
ആ
ആ, പൂളുകളൊക്കെ പറഞ്ഞതാണോ?
ആ അത് ഇവർക്കെന്ന് പറഞ്ഞാൽ ടെമ്പറേച്ചർ നമ്മളെ പോലെയല്ല.
സ്വിമ്മിങ് പൂ പൂളൊക്കെ? ആ
ചൂട് സമയത്ത് അസഹനീയമാണ്.
ആ
അവന് അപ്പോൾ എപ്പോഴും ദേഹത്തിങ്ങനെ വെള്ളം ഒഴിച്ചുകൊണ്ട് പെരയൊക്കെ.
എന്തായാലും നമുക്ക് നടന്നിട്ട് കാണാം വീട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇതേമാതിരി തന്നെ ഇഷ്ടിക കൊടുത്തിരിക്കുന്ന അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ കരിങ്കല്ലിൽ ചെയ്തിട്ടുള്ളതല്ലേ ഇത്? ഇത് കരിങ്കല്ലിൽ ചെയ്തിട്ടുള്ളതാണ് ആണ്.
ആ ആ കരിങ്കല്ലാണ്.
അത് അത് കഴിഞ്ഞാൽ
അത് പെബിൾസാണ്.
പെബിൾസ് ആണ്, അതായത് വെള്ളാറൻ കല്ലുകൾ അല്ലേ?
അത് ഇവർ
ഓക്കെ. ഓ ഓ ഓ ഓ ആ ആ
ആ അതെന്ന് പറയുക ഇവർക്ക് ഈ തൊടുന്നതിന് ഈ ഇവർക്ക് മറ്റുള്ള കുട്ടികളെ കണക്കല്ല.
ആ
ഇപ്പം നമ്മളടുത്താണെങ്കിൽ ഇവർക്ക് ടെസ്റ്റർ കിട്ടണം. അപ്പം അതിന് ഈ പോകുന്നവരെയൊക്കെ ഇങ്ങനെ തൊട്ടൊരയ്ക്കുക, അല്ലെങ്കിൽ എന്തിലെങ്കിലുമൊക്കെ ഇങ്ങനെ തൊട്ടൊരയ്ക്കുക, അങ്ങനെയൊക്കെ ഒരു ഹാബിറ്റ്സ് ഓട്ടിസത്തിൻ്റെ ടെസ്റ്റർ എന്ന് പറയുന്ന പ്രോബ്ലം ആയിട്ടുണ്ട് ഈ തൊടുന്നതിന്.
ഓ ഓ ഓ ഓ ഓ ആ ആ ആ ആ ആ
അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഈ പെബിൾസ് ഉപയോഗിച്ചത്.
ആ ഓ അത് ശരി.
അപ്പോൾ ഈ ജനലിലൊക്കെ അവൻ കയറിയിരിക്കും.
അതാണ് ഈ നടക്കുന്ന സ്ഥലത്ത്, അതായത് കയറുന്നിടത്ത് തന്നെ ഇവിടൊക്കെ ചെയ്തിരിക്കുന്നത് അതുകൊണ്ടാണോ?
ആ ആ ആ ടെസ്റ്ററിന് വേണ്ടി ഒരു നാച്ചുറൽ മാർഗം എന്നുള്ള ഒരു അവൻ്റെ ഒരു ഐഡിയ രീതിയിൽ കൊടുത്തതാണ്.
ഇവിടൊക്കെ ചെയ്തിരിക്കുന്ന ആണ് ചെയ്താണ്.
അങ്ങനെ അങ്ങനെയില്ല, മോൻ്റെ അഭിപ്രായം അനുസരിച്ച് ചെയ്തത്.
ആർക്കിടെക്റ്റ് എന്ന് പറയുന്ന ആരായിരുന്നു?
അങ്ങനെ ഒരു പ്രത്യേക എഞ്ചിനീയർ ഇല്ല.
ആണ് ആണ് പ്രത്യേക എഞ്ചിനീയർ ഒന്നുമില്ല.
ആ ഇല്ല.
അപ്പോൾ വർക്കേഴ്സിനോട് ഇത് എങ്ങനെയാണ് പറഞ്ഞു കൊടുക്കുന്നത് ഇതൊക്കെ വേണം?
പിന്നെ ആ അത് ഓരോ ദിവസവും ഞാനും മോനും ഇവിടെ വരും. തൊട്ടപ്പുറത്തായിരുന്നല്ലോ താമസിച്ചിരുന്നത്.
ഓ
എന്നിട്ട് ഓരോ ദിവസവും അവന് അന്നത്തെ കാര്യങ്ങൾ എഴുതി ടൈപ്പ് ചെയ്ത് കാണിക്കും.
ആ
അതനുസരിച്ചിട്ട് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കും.
ആ ഇവിടെയൊക്കെ നോക്കിയേ, ഇതൊക്കെ ശരിക്കും വെള്ളാരം കല്ല് അല്ലേ?
അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ആ
നല്ല ഭംഗിയുള്ള ആ കല്ലുകൾ നമുക്ക് ഇവിടെ കാണാം. അതുപോലെ താഴത്തേക്ക് വേറെ മറ്റൊരു കളറിൽ, അതുപോലെ ഇവിടെ വേറൊരു കളറിൽ, അങ്ങനെ വിവിധ കളറുകളിൽ അങ്ങോട്ട് കൊടുത്തിരിക്കുകയാണ്. നാല് സെൻറ്റുള്ള കേട്ടോ ഈ ഒരു സ്ഥലം. അതിലൊക്കെ ശരിക്കും ഇതുപോലെ തന്നെ അങ്ങോട്ട് നോക്കി ഇവിടെയൊക്കെ ഇതേമാതിരി തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇത് ഇത് ഇതേമാതിരി തന്നെ വലിയ വലിയ കല്ലുകളൊക്കെ കൊണ്ടുവന്നിട്ട് ഇതേമാതിരി കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ഒരു ലൈബ്രറിയും പൂജാമുറിയും ഉണ്ട്.
ഓ, വീടിൻ്റെ ഒരു സൈഡിൽ ഒക്കെ ഒന്ന് തുറക്കാം നമുക്ക്.
ആ അത് ഇതുവഴിയേ കയറാൻ പറ്റും, അകത്തൂടെ കയറാൻ പറ്റത്തില്ല.
ആണോ? ആ ആ ഇതൊരു ലൈബ്രറിയാണ്.
ആ ആ ഇതിനകത്തൊരു പൂജാമുറിയുണ്ട്.
ഓക്കെ. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓക്കെ. അപ്പോൾ ആ വീടിൻ്റെ ശരിക്ക് ഫ്രണ്ടിൽ നോക്കിയാൽ ഈ റൂഫ് കൊടുത്തിരിക്കുന്നത് ഇത് ശരിക്ക് എന്താന്നാ പറഞ്ഞ് പനമ്പ്, അതായത് നമ്മുടെ മുള കൊണ്ടൊക്കെ ഉണ്ടാക്കിയ ആ ഒരു പനമ്പ് അല്ലേ?
പനമ്പ്. ആ ആ ഷിംഗിൾസ്.
എന്നിട്ട് മുകളിൽ മുകളിൽ എന്തിട്ടിരിക്കുന്നത്? മോൾക്ക് ഏറ്റവും ഇഷ്ട ഇഷ്ടപ്പെട്ട വീട്ടിലെ ഒരു ഭാഗം പറഞ്ഞതാണ്
എനിക്ക് കോട്ടയാട്.
കോട്ടിയാണോ? ഒന്ന് കാണിച്ചേ. ഓ, ഇങ്ങോട്ട് നോക്കിയേ. അതായത് മുള കൊണ്ട് ശരിക്കും ഇതിൻ്റെ ആ ഒരു പ്രകാശം വരുന്ന നോക്കിയത് മുകളിൽ എന്ത് ചെയ്തിരിക്കുന്ന ചെയ്തിരിക്കുന്നപ്പോൾ
മുകളിൽ പർഗോള കൊടുത്തിരിക്കുകയാണ്.
പർഗോള കൊടുത്തിരിക്കുകയാണ് ഈ രൂപത്തിൽ. ഓ ഓ ഓ ഓ നോട്ടിക്കേ. ഇതും മോന് ആവശ്യപ്പെട്ടതാണോ?
ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബാക്കിൽ പിന്നെ ഇവിടെ സത്യത്തിൽ ഇതില്ലായിരുന്നെങ്കിലേ ബാത്റൂം വരുമായിരുന്നു.
ആ ആ ആ ഓ
അപ്പോഴ് ഇത് സത്യത്തിൽ വാസ്തു അനുസരിച്ചിട്ട് ബ്രഹ്മസ്ഥാനവും കൂടെ പറയും, അവിടെ ബാത്റൂം വന്നുകൂടാ.
ഓ ആ
അപ്പം മോൻ്റെ അഭിപ്രായത്തിൽ അവിടെ കോട്ടയാടാക്കി.
ആ ആ ആ മോന് പറയായിരുന്നു അവിടെ കോട്ടിയാടാണ് ഏറ്റവും നല്ലത് എന്ന് അല്ലേ?
ആ ആ ആ
മോനത് അങ്ങനെ ഇരിക്കുന്നു കേട്ടോ. ഇവിടെ അടിപൊളി ഒരു സ്വിമ്മിംഗ് പൂളൊക്കെ നമുക്ക് കാണാനുണ്ട്. അതുപോലെ മോളിൽ എന്താ ചെയ്തിരിക്കുന്നപ്പോ? ആ
ആ ഓട് വെച്ചിട്ടുള്ള വാർപ്പാണ് ചെയ്തിരിക്കുന്നത്.
പുറത്തുനിന്ന് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും, പുറത്ത് നല്ല രൂപത്തിലുള്ള ആ ഒരു സ്റ്റോണുകൾ മുകളിൽ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്.
ആ
അതായത് ഒരു പ്രത്യേക രൂപത്തിലുള്ളത്.
ഉം.
ശരിക്കും ഞാനെവിടെ അങ്ങനെ ശരിക്കും അങ്ങനെ കണ്ടിട്ടില്ല. ഇങ്ങനെ പാറക്കല്ലുകൾ കയറ്റി വെക്കുമ്പോൾ ചൂടുണ്ടാവില്ല എന്നൊക്കെ ആളുകൾക്ക് ചിന്തിച്ചേക്കാം.
ഉം. ഉം.
അത് ശരിക്കും അതിനെ കുറിച്ചിട്ട് എന്താ പറയുക? ശരിക്കും അങ്ങനെ മോന് പറയായിരുന്നു, അതായത് ഈ രൂപത്തിൽ കുറെ സ്റ്റോണുകൾ വെക്കണം എന്നുള്ളത്. ഉരുളൻ കല്ലുകൾ ഇങ്ങനെ ശരിക്കും മുകളിൽ ഇങ്ങനെ വെച്ചിട്ടില്ല, ഒരു ഗോപുരം പോലെ.
അത് ആ അതെന്ന് പറഞ്ഞാൽ മോൻ പറഞ്ഞായിരുന്നു ആ ഭാഗം ഒരു കൂമ്പാരം പോലുള്ള റൂഫ് വേണമെന്ന്, അത് എട്ട് മൂലകളിൽ പോകണമെന്നും.
ആ ആ ആ
അപ്പം നമ്മളത് നോക്കുമ്പം നാല് ചുവരുകളിലാണോ വന്നിരിക്കുന്നത്, പക്ഷെ മുകളിൽ എട്ട് മുഖങ്ങളിൽ ഇങ്ങനെ പോകണമെന്നാണ്, റൂഫ് പോകണമെന്നാണ് പറഞ്ഞത്, പിരമിഡ് പോലെ.
അതെ. ഓ ആ ഓ ആ
അപ്പം അതെങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് ഇങ്ങനെ മേശിരിമാരും ഒക്കെ പറഞ്ഞു. നാല് ചുവര് വന്നാൽ നാല് മുഖം പോലെയല്ലേ വരുത്തോളെന്ന്.
ആ ആ
അപ്പം അവൻ പറഞ്ഞ് ഇങ്ങനെ നാല് മൂലകളിലും നാല് ചെറിയ മുഖങ്ങളും കൂടെ കൊടുത്തിട്ട് ആ ഒരു രീതിയിൽ പോകണം, എട്ട് മുഖങ്ങളാക്കണം, പിന്നെ അവിടെ പെബിൾസിൻ്റെ റൂഫ് കൊടുക്കണമെന്ന് പറഞ്ഞു.
ആ ആ ആ ആ ഓ
അതെന്ന് പറഞ്ഞാൽ കന്നിമൂലയാണേ.
ആ ആ ആ
എനിക്കിതൊന്നും അറിഞ്ഞുകൂടാ. പിന്നീട് ഞാൻ ഓരോരുത്തർ വന്ന് പറഞ്ഞപ്പോൾ മനസ്സിലാക്കിയപ്പോൾ അപ്പോഴാണ് അവനങ്ങനെ പറഞ്ഞതിൻ്റെ ഒരു ചെറിയൊരു അർത്ഥം എനിക്ക് മനസ്സിലായത്.
ആ ആ
ഇത് കന്നിമൂലയിൽ ഭാരം എത്ര കയറുന്നോ അത്രയും നല്ലതാണ്.
ഓ ആ
കന്നിമൂല ഏറ്റവും ഉയർന്നിരിക്കണം. അതുപോലെ എട്ട് മൂലകൾ കുറച്ചും കൂടെ പോസിറ്റീവ് എനർജിയെ കൂട്ടും.
അപ്പൊ നിങ്ങൾ കയറുമ്പോൾ പലവരും ഈ വീടിന്റെ വർക്ക് കഴിയുമ്പോൾ എന്തെങ്ങനെയൊക്കെ ഒരു വീട് വെക്കുന്നു എന്നുള്ള രൂപത്തിൽ ആരൊക്കെ ചോദിച്ചിരുന്നോ?
ഓ ചോദിച്ചു, ഇതിൻ്റെ ഭിത്തി തന്നെ ഇവിടെ പാറക്കല്ല്, ഇവിടെ ചുടുകല്ല്, ഇവിടെ ഗ്ലാസ് ആണ്.
ആ അതെ. ആ ആ അതായത് ഈ ഭാഗത്ത് പാറക്കല്ലുകളാണ്, അവിടുന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ചുട്ടുകല്ല്, അതായത് ഇഷ്ടിക ഒക്കെ ആണ്, ഇഷ്ടിക എന്നൊക്കെ പറയുന്നൊരു സംഭവം ആണ് അല്ലേ? അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് വന്നാൽ ഗ്ലാസ് ആണ്.
ഇവിടെ വരുമ്പം മുളയാണ്, അതിൻ്റെ മുകളിൽ വരുമ്പോൾ ഇന്റർലോക്ക് ബ്രിക്സ് ആണ്.
അതെ. ഓ
ചിലരൊക്കെ കമൻറ്റ് പറയായിരുന്നു കോമഡി വീടാണോ ഇത്, ഉണ്ടായിരിക്കും തീരുമ്പോൾ ഇത് എങ്ങനെ ഇരിക്കുമായിരിക്കും.
ഏ അതെ.
എനിക്ക് തന്നെ ഒരു ഇതായിരുന്നു, ഇത് അവസാനം നിർമ്മിതി ഇങ്ങനെ പല പല മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് കൺ ഫൈനൽ ലുക്ക് എങ്ങനെയായിരിക്കും.
ഏ ആ ഏ ആ ആ അപ്പൊ നമ്മൾ ഇനി അടുത്ത് സ്വിമ്മിംഗ് പൂളൊക്കെ കാണാൻ പോവാണ്. അതിന് മുന്നേ ചോദിക്കുകയാണ്, എത്ര ബെഡ്റൂമാണ്?
രണ്ട് ബെഡ്റൂം.
രണ്ട് ബെഡ്റൂമാണ് അല്ലേ? അപ്പൊ നമുക്ക് നോക്കി നോക്കാം. അത്യാവശ്യം അല്ല, ഇവിടെ എന്താണ് കൊടുത്തിരിക്കുന്നത് ഭിത്തിയിലൊക്കെ?
ഇത് ഇന്റർലോക്ക് ബ്രിക്സ് ആണ്, അവിടെ പാറക്കല്ലാണ്.
ഓ ഓ ഓ ഓ ഓ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ പാറക്കല്ലാണ്. ഓ ഓ ഓ അതുപോലെ തന്നെ ഭിത്തിയിൽ നോക്കിയേ, ഒരു നല്ല മനോഹരമായിട്ടുള്ള ഒരു ചിത്രം വരച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ റൂമിന്റെ ആ ഒരു പുറത്തേക്ക് കിടക്കുമ്പോൾ ഇവിടെ ഒരു വിൻഡോ കാണാം. ഇത് ശരിക്കും വീട്ടിൽ നിന്ന് തന്നെ, അതായത് വീടിന്റെ ആ റൂമിൽ നിന്ന് തന്നെ നമുക്ക് ഇങ്ങോട്ട് കാണാൻ പറ്റി, കോട്ടിയാടിലേക്ക് അല്ലേ, കാണാൻ വേണ്ടിയിട്ടാണ്.
ആ
ഓക്കെ, അപ്പൊ നമ്മളിതാ അവിടുന്ന് അടുത്തൊരു റൂമിലേക്ക് അങ്ങോട്ട് കയറാം കേട്ടോ. ഇവിടെ ഇതുപോലെ തന്നെ വേണമെങ്കിൽ നമുക്ക് കോട്ടിയാടിലേക്ക് നോക്കാനുള്ള ഒരു സൗകര്യം ഉണ്ട് അല്ലേ?
ആ
ഇതൊക്കെ ഈ റൂമിൽ നിന്ന് വേണമെങ്കിൽ ആ റൂമിലേക്ക് അടക്കം നോക്കാം കേട്ടോ. ഈ കോട്ടിയാടും കഴിഞ്ഞിട്ട് അങ്ങോട്ട് നോക്കി അതൊരു ഒരു റൂമാണ്. ഇവിടെ നമുക്ക് വേണ്ടി പുറത്തേക്ക് ഇങ്ങോട്ട് ഇങ്ങനെ നോക്കാം. അതുപോലെ തന്നെ ക്ലോസ് ചെയ്യണമെങ്കിൽ ഇതാ ഇതേമാതിരി ക്ലോസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇവിടെയും ശരിക്കും പാറക്കല്ലുകൾ കൊണ്ട് തന്നെയാണ് ആ ഭിത്തി നിർമ്മിച്ചിട്ടുള്ളത്. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇന്റർലോക്കാണ്.
ഇന്റർലോക്ക് ബ്രിക്സ്.
അപ്പൊ മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ മുകളിൽ ഓട് പതിച്ചിരിക്കുകയാണ്. പല രൂപത്തിലുള്ള കല്ലുകളാണ് ഈ റൂമിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ ഇങ്ങോട്ട് നോക്കി ശരിക്കും ഈ ഭിത്തിയിൽ നല്ല രൂപത്തിലുള്ള ചിത്രങ്ങളൊക്കെ വരച്ചേക്കുന്നത് കാണാം. അപ്പൊ നമ്മൾ രണ്ട് റൂമുകൾ കണ്ടു. ഇനി അടുത്ത് നമ്മൾ കാണാൻ പോണത് ഇത് ഇത് ഇതുവഴിയാണ് നമ്മൾ പൂളിൽ പോണത് അല്ലേ?
ആ
സ്വിമ്മിംഗ് പൂളിൽ പോണത്. അതുപോലെ തന്നെ ഇങ്ങോട്ട് നോക്കി ഒരു അക്വേറിയം നോക്കിയേ.
ഇത് ഇവർക്ക് ഈ ഓട്ടിസ്റ്റിക് കുട്ടികൾക്ക് വിഷൻ, സൗണ്ട്, തൊടുന്നതിനുള്ള ടെസ്റ്റർ, പ്രഷർ, ടെമ്പറേച്ചർ, ഒരുപാട് കാര്യങ്ങൾ നമ്മളിൽ നിന്നും വ്യത്യസ്തമാണ്.
ആ ആ ആ ഓ
അപ്പോൾ അതൊക്കെയാണ് ആ സെൻസറി ഇൻ്റഗ്രേഷൻ റൂമിലൂടെ കൊടുക്കുന്നത്.
ആ
അപ്പോൾ അതിൻ്റെ എല്ലാം ഒരു നാച്ചുറൽ മെത്തേഡ്.
ഓ ഓ ഓ
ഇപ്പം വിഷന് വേണ്ടിയിട്ടാണെങ്കിൽ അക്വേറിയം, സൗണ്ടിന് വേണ്ടിയിട്ടാണെങ്കിൽ ആ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട്.
ആ അതന്നെ ഈ വീട്ടിലെപ്പോഴും അങ്ങനെ വെള്ളച്ചാട്ടത്തിന്റെ ശബ്ദം ഇങ്ങനെ കേട്ടോണ്ടിരിക്കും. അതിങ്ങനെ ഫുൾ ടൈം അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും അല്ലേ?
ആ ആ അവനുള്ളപ്പോഴൊക്കെ മാക്സിമം നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട്.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഇവിടെയാണ് നമ്മുടെ കിച്ചൺ അല്ലേ?
ഉം, ഉം.
കിച്ചൺ ഈ ഭാഗത്താണ്. അതുപോലെ തന്നെ ഇവിടെ നോക്കിയേ, ശരിക്കും നല്ല ആ ഒരു മുളകൾ കൊടുത്തിട്ട് തന്നെ അങ്ങോട്ട് കാണാൻ പറ്റുന്ന പറ്റുന്ന രൂപത്തിൽ അല്ലേ?
ആ സൗണ്ടും കുറച്ചും കൂടെ കേൾക്കുകയും ചെയ്യാം, കാറ്റും വരും.
കേൾക്കും ചെയ്യും. ഓ ഓ ഓ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ നയനിരിക്കാറ്, ഇവിടെയാണ്.
ആ അവൻ ടൈം കൂടുതൽ സ്പെൻഡ് ചെയ്യുന്ന ഇവിടെയാണ്.
ഓ ഓ ഇത് ശരിക്കും നടക്കുമ്പോൾ തന്നെ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ നടക്കുമ്പോൾ തന്നെ നമ്മുടെ
ആ കാലിൻ്റെ പാദത്തിന് ടൈൽസ് നടക്കുന്നതിനെക്കാട്ടിലും ഒരു സുഖമാണ്.
ഈ വെള്ളത്തിന്റെ ശബ്ദം എങ്ങനെ കേട്ടുകൊണ്ടിരിക്കാൻ തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ്. ഇതാണ് നമ്മുടെ മോൻ്റെ ആ ഒരു പൂള് അല്ലേ?
ഉം.
ശരിക്കും ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിന്റെ മുകളിലൂടെ നടക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ഇതെന്ന് പറഞ്ഞാല് ഇവർക്ക് ബാലൻസ് കൂടുതലാണ്, കൂടുതലോ കുറവോ വരാം.
ആ ആ ഓ ഓ ആ
മോനെ സംബന്ധിച്ചിടത്തോളം കൂടുതലാണ്. അപ്പം ഇത് സ്പ്രിങ് വെച്ചിട്ട് പാലം പോലെ ചെരിക്കും.
ആ ആ ആ ആ
അപ്പം അവൻ ഇതിലെ കൂടെ നടന്ന് കളിക്കും. പിന്നെ ഈ നമ്മൾ സ്വിമ്മിംഗ് പൂളിലാണെങ്കിൽ അവർക്ക് പ്രഷർ, ടെമ്പറേച്ചർ, ജോയിൻറ്റ് സ്റ്റിമുലേഷൻ ഇങ്ങനെയുള്ള സെൻസറിയുടെ പല കാര്യങ്ങളും കിട്ടും.
ആ ആ ഓ
പിന്നെ ഊഞ്ഞാലിലോട്ട് അവൻ വെള്ളത്തിലോട്ട് അങ്ങോട്ടാടും. അതൊക്കെ അവനൊരു ഇവിടെ വന്നിരുന്നിട്ട് ഈ കാല് വെള്ളത്തിലിട്ട് അടിച്ചുകൊണ്ടിരിക്കുക, അവിടെ മീനെ കണ്ടോണ്ടിരിക്കുക, അങ്ങനെയൊക്കെയാണ്.
ആ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഓ ഓ ഓ ഓ ശരിക്കും മോനെ നീന്താൻ കഴി അറിയോ?
ആ നീന്താൻ അറിയാം.
നീന്താൻ അറിയും.
ആ അവന് വെള്ളം ഭയങ്കര ക്രേസാണ്.
ആ
അപ്പൊ ഇവർക്കിത് ആപത്തൊന്നും അറിയത്തില്ലല്ലോ.
ആ
അപ്പം ഞാൻ ഒരു മൂന്ന് വയസ്സ് തൊട്ടേ അവന് സ്വിമ്മിങ്ങിന് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഓ ഇതൊക്കെ ശരിക്കും ഒരു നാല് സെന്റിനുള്ളിലാണ് ഇപ്പൊ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ആ പിന്നെ ഈ ചക്കയൊക്കെ ഇങ്ങനെ അവന് കൈക്ക് ഉരയ്ക്കാനാണ്, ഞാൻ പറഞ്ഞില്ലേ ടെസ്റ്ററിന്റെ പ്രശ്നമൊക്കെ ഉണ്ടെന്ന്.
ആണ്. ആ അതെ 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 അതെ.
ആ
ആ ഹാ ഹാ ഹാ. അപ്പൊ ഞങ്ങളത് ആ വീടിന്റെ മുകളിലേക്ക് അങ്ങോട്ട് കയറിയിട്ടുണ്ട്. തൊട്ടടുത്തു കൂടെ തന്നെയാണ് ചെയർ കൊടുത്തിരിക്കുന്നത്. ശരിക്കും മുകളിലാണ്ട് കയറി കഴിഞ്ഞാൽ ശരിക്കും എന്താ പറയുക, കണ്ണെടുക്കാൻ തോന്നില്ല അറിയില്ലേ, അമ്മാതിരി ഭംഗിയാണ് കേട്ടോ. പല കളറുകളായിട്ടുള്ള സ്റ്റോണുകൾ.
ഇങ്ങനെ കടയിൽ പോയിട്ടേ ഞാനും കൂടെ നുള്ളിപ്പറക്കും ഇങ്ങനെ പല കളറിലുള്ളത്.
ഏ ആ ഓ
ഇങ്ങനെ ഒരേ കളറിൽ എടുത്താൽ ഇതായിരിക്കുമല്ലോ, പിന്നെ ഇങ്ങനെ പരന്ന് കിട്ടുന്ന കണക്കത്തെ കണക്കത്തെ അങ്ങനെയൊക്കെ നോക്കിയെടുത്ത്.
ആ ആ അതായത് നമ്മുടെ പ്രകൃതിയിൽ നിന്ന് തന്നെ കിട്ടുന്ന ആ ഒരു കല്ല്, അതായത് വർഷങ്ങളോളം പുഴയിലും ഒക്കെ കിട്ടുന്ന ഉരുണ്ട് ഉരുണ്ട് ഉരുണ്ടിട്ടാണ് ഈ ഒരു ഭംഗിയിൽ ആവുന്നത് അല്ലേ?
ആ ആ ആ
അപ്പോൾ അങ്ങനെയുള്ള കല്ലുകൾ നമ്മളങ്ങോട്ട് തേടിപ്പോയി അതൊക്കെ വാങ്ങിച്ചിട്ടാണ് ഈ ഒരു രൂപത്തിൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ മുകളിൽ നോക്കിയേ, മുകളിൽ ശരിക്ക് ലൈറ്റ് കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ
ഒരു ഗോപുരം പോലെ നല്ല ഭംഗിയിൽ. അത് ശരിക്കും എന്തെങ്കിലും ചെയ്തിരിക്കുന്നത് മാർബിളാണോ?
അത് പാറക്കല്ല, പാറക്കല്ല് എങ്ങനെ പോളിഷ് ചെയ്തെടുത്തേ?
പാറക്കല്ല് പോളിഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്.
ആ
ഓ ഓ ഓ ഓ അത് ശരിക്ക് ഇങ്ങനെയുള്ള കുട്ടികൾ ചിലപ്പോൾ എല്ലാവരും ഇങ്ങനെയുള്ള ഒരു ആവശ്യം പറഞ്ഞു എന്ന് വരില്ല അല്ലെ? വീട്ടിൽ ചിലപ്പോൾ ഇങ്ങനെ എനിക്ക് ചെയ്തു തരണം, എല്ലാവർക്കും അതിന് കഴിഞ്ഞു എന്ന് വരില്ല.
ആ പക്ഷെ അവർക്ക് സ്പീച്ചിൻ്റെയും കമ്മ്യൂണിക്കേഷൻ്റെ പ്രോബ്ലം ഉണ്ട്.
അതെ. അപ്പം നയനെ അങ്ങനെ ഒരു കഴിവുള്ളതുകൊണ്ട് നമുക്ക് പറഞ്ഞു തന്നു. അപ്പോൾ ശരിക്ക് എന്താ പറയുക, ഇതുപോലുള്ള കുട്ടികൾക്കൊക്കെ ശരിക്കും ഇതുപോലുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും നല്ല രൂപത്തിൽ അവർ സന്തോഷമായിട്ടിരിക്കും.
ആ ടൈപ്പ് ചെയ്യാനൊരു മാർഗമുള്ളതുകൊണ്ട്.
നമ്മൾ കണ്ടതാണ് താഴത്തൊക്കെ നയൻ നയൻ്റേതായ ലോകത്തിൽ ഇങ്ങനെ നല്ല സന്തോഷമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.